മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരകളിൽ ഒന്നായിരുന്നു മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന പരമ്പരയ്ക്ക് ശേഷം മാളവികയെ തന്നെ നായികയായിക്കൊണ്ട് മഴവിൽ മനോരമ സംപ്രേഷണം തുടങ്ങിയ മീനൂസ് കിച്ചൺ എന്ന് പറയുന്ന പുത്തൻ പരമ്പര. പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. ഇപ്പോൾ ഇതാ പരമ്പരയുടെ ആരാധകരെ തേടിയെത്തിയ ദുഃഖ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പുറത്തു വരുന്നത്. പരമ്പര ഇപ്പോൾ ക്ലൈമാക്സിലേക്ക് കടക്കുകയാണ് എന്നുള്ള ദുഃഖ വാർത്തയാണ് പരമ്പരയുടെ ആരാധകരെ തേടിയെത്തിയിരിക്കുന്നത്. എന്നാൽ ഇത്രയും പെട്ടെന്ന് ഒരു ക്ലൈമാക്സ് ആരാധകർ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതേസമയം പരമ്പര അവസാനിക്കുന്നതിന്റെ സങ്കടത്തിൽ തന്നെയാണ് ആരാധകരും. ഏതാനും മാസങ്ങൾ കൊണ്ട് തന്നെ പരമ്പര പ്രേക്ഷക പ്രീതി പിടിച്ചു പറ്റുകയായിരുന്നു. എന്നാൽ കഥാമുഹൂർത്തങ്ങളും കഥാപശ്ചാത്തലങ്ങളും റേറ്റിംഗിന്റെ ഇടിവിനെ വലിയ രീതിയിൽ തന്നെ ബാധിച്ചു. ഇതോടെയാണ് പരമ്പര ഇപ്പോൾ ക്ലൈമാക്സിലൂടെ അടുക്കുന്നത് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയാണ് മാളവിക. ഒരുപാട് പരമ്പരകളിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന പരമ്പരയിലൂടെയായിരുന്നു മാളവിക ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കിയത്. അതിനു മുൻപും ശേഷവും ഒരുപാട് പരമ്പരകളിൽ മാളവിക അഭിനയിച്ചിട്ടുണ്ട്. മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന പരമ്പര അവസാനിച്ചതോടെ താരത്തിനെ തന്നെ നായികയായിക്കൊണ്ടെത്തിയ പരമ്പരയായിരുന്നു മീനൂസ് കിച്ചൺ. എന്നാൽ നടിയെ നായികയാക്കിയതുണ്ടെങ്കിൽ പോലും പരമ്പര അധിക നാൾ മുന്നോട്ട് പോകാനുള്ള സാഹചര്യമുണ്ടായില്ല. ഇതോടെയാണ് മീനൂസ് കിച്ചണിലെ മീനുവിന്റെയും സൂരജിന്റെയും വിവാഹ ദിവസങ്ങൾ അടുക്കുംതോറും കഥയിൽ ഒരുപാട് നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും എന്നുണ്ടായിരുന്നിട്ട് പോലും പരമ്പരയിപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് എന്നുള്ള വാർത്ത പ്രത്യക്ഷപ്പെടുന്നത്. മീനൂസ് കിച്ചൺ പരമ്പര അവസാനിക്കാനിരിക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ഈ വാർത്ത ആരാധകരൊക്കെ തന്നെയും ഏറ്റെടുത്തു കഴിഞ്ഞു. നിരവധി പേരാണ് ദുഃഖം പങ്കുവച്ചുകൊണ്ടും എത്തിയിരിക്കുന്നത്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന മീനൂസ് കിച്ചൺ എന്ന പരമ്പര നിങ്ങൾ കാണാറുണ്ടോ? പരമ്പരയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാനും മറക്കരുത്. അതേസമയം മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന മീനൂസ് കിച്ചൺ എന്ന പരമ്പര നിങ്ങൾ കാണാറുണ്ടോ? പരമ്പരയെക്കുറിച്ചും പരമ്പരയിലെ കഥാപാത്രങ്ങളെക്കുറിച്ചുമുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.